Welcome to Rhythm of Learning. എന്നത്തെയും പോലെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. നമ്മുടെ യൂണിസെഫ് ഇന്ത്യയുടെ സെലിബ്രിറ്റി അഡ്വക്കേറ്റായി നിയമിതയായ മലയാള ചലച്ചിത്ര നടി ആരാണ്? എന്താണ് ചോദ്യം? യൂണിസെഫ് ഇന്ത്യ യൂണിസെഫ് ഇന്ത്യയുടെ സെലിബ്രിറ്റി അഡ്വക്കേറ്റ് യൂണിസെഫ് ഇന്ത്യയുടെ സെലിബ്രിറ്റി അഡ്വക്കേറ്റായി നിയമിതയായ സെലിബ്രിറ്റി അഡ്വക്കേറ്റായി നിയമിതയായ എന്താ പറയണേ മലയാള ചലച്ചിത്ര നടി ആരാണ്? ആരാണ്? കീർത്തി സുരേഷ് ആണ്. അവരുടെ പേരെന്താണ്? കീർത്തി സുരേഷ് എന്നാണ്. അപ്പൊ സെലി യൂണിസെഫ് ഇന്ത്യയുടെ സെലിബ്രിറ്റി അഡ്വക്കേറ്റ് ആയി നിയമിതയായ മലയാള ചലച്ചിത്ര നടി ആരാണ്? കീർത്തി സുരേഷ് ആണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പത്തൊമ്പതിന് ഏത് ചലച്ചിത്ര സംഗീത സംവിധായകന്റെ, എന്താണ്? ചലച്ചിത്ര സംഗീത സംവിധായകൻ, ഏത് ചലച്ചിത്ര സംഗീത സംവിധായകന്റെ ജന്മശതാബ്ദി ആയിരുന്നു? എന്താണ്? ജന്മ ശതാബ്ദി ജന്മശതാബ്ദി വളരെ പ്രധാനപ്പെട്ട വ്യക്തിയാണ്. ആരാണ്? സലിൽ ചൗധരി. ആരാണ്? സലിൽ ചൗധരി. ക്ലിയർ ആയില്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പത്തൊമ്പതിന് ഏത് ചലച്ചിത്ര സംഗീത സംവിധായകന്റെ ജന്മശതാബ്ദി ആയിരുന്നു? സലിൽ ചൗധരിയുടെയാണ്. യുനിസെഫ് ഇന്ത്യ അല്ലെ സെലിബ്രിറ്റി അഡ്വക്കേറ്റ് ആയി നിയമിതയായ മലയാള ചലച്ചിത്ര നടി ആരാണ്? കീർത്തി സുരേഷ് ആണ്. അടുത്ത ചോദ്യം, ഭൂമി ഉൾപ്പെടെയുള്ള തങ്ങളുടെ സ്വത്തുവകകൾ വിദേശീയർ സ്വന്തമാക്കുന്നതിന് നിയന്ത്രണമേർപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നിയമം പാസാക്കിയ ദ്വീപ് ഏതാണ്? അപ്പൊ ഒരു ദ്വീപ്, ആ ദ്വീപിന്റെ ഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ സ്വത്തും, ഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ സ്വത്തുവകകളും ആരാണ്? വിദേശീയർ കൈക്കലാക്കുന്നത്, വിദേശികൾ കൈക്കലാക്കുന്നത് എന്ത് ചെയ്യാ? തടയുക. വിദേശികൾ കൈക്കലാക്കുന്നത് തടയുക അല്ലെങ്കിൽ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി എന്ത് പാസാക്കി? നിയമം പാസാക്കി. ആ ദ്വീപിന്റെ പേരാണ്, എന്ത് ദ്വീപാണ്? ഗ്രീൻലൻഡ് ദ്വീപ്. എന്താണ് ദ്വീപിന്റെ പേര്? ഗ്രീൻലൻഡ്. ക്ലിയർ ആയോ? ഭൂമി ഉൾപ്പെടെ തങ്ങളുടെ സ്വത്തുവകകൾ വിദേശീയർ സ്വന്തമാക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി നിയമം പാസാക്കിയ ദ്വീപാണ് ഗ്രീൻലൻഡ് ദ്വീപ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഏത്? ഗ്രീൻലൻഡ് അല്ലെ? അതായത് ഡെൻമാർക്കിന്റെ അധീനതയിലുള്ള സ്വയംഭരണ പ്രദേശമാണ് ഏത്? ഇത് ആരുടെ അധീനതയിലാണ്? ഡെൻമാർക്കിന്റെ അധീനതയിലുള്ള ഡെൻമാർക്കിന്റെ അധീനതയിലുള്ള സ്വയംഭരണ പ്രദേശമാണ് ഏത്? ഗ്രീൻലൻഡ്. സ്വയംഭരണ പ്രദേശമായ ഗ്രീൻലൻഡ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. എവിടെയാണ്? ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് ട്ടോ. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലൻഡ് ഡെൻമാർക്കിന്റെ അധീനതയിലുള്ള സ്വയംഭരണ പ്രദേശമാണ്. ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ദ്വീപ് ഭൂമി ഉൾപ്പെടെയുള്ള തങ്ങളുടെ സ്വത്തുവകകൾ വിദേശീയർ സ്വന്തമാക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നിയമം പാസാക്കി. ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യം, ഇന്റർനാഷണൽ സെന്റർ ഫോർ കഥകളി എന്താണ്? International centre international international centre international centre for എന്താണ്? കഥകളി ട്ടോ. ഇന്റർനാഷണൽ സെന്റർ ഫോർ കഥകളിയുടെ ഈ വർഷത്തെ അവാർഡിന് ഈ വർഷത്തെ അവാർഡിന് അർഹനായത് ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി. ആരാണ്? Mattannur Sankarankutty. International centre for കഥകളിയുടെ ഈ വർഷത്തെ അവാർഡിന് അർഹനായത് മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. ഇനി അടുത്തത് നമ്മുടെ നിതീഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തി. നിതീഷ് കുമാർ ആരാണ് എന്ന് കാണുമ്പോ, ഈ പേര് കേൾക്കുമ്പോ തന്നെ നിങ്ങൾക്കറിയാം, അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയാണ്. എവിടുത്തെ മുഖ്യമന്ത്രിയാണ്? ബീഹാർ മുഖ്യമന്ത്രിയാണ്. ബീഹാർ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാർ എത്രാമത്തെ തവണയാണ് നവംബർ മാസം ഇരുപതാം തീയതി അധികാരത്തിലേറ്റത്? പത്താമത്തെ തവണ അദ്ദേഹം അധികാരത്തിലേറ്റു. പത്താമത്തെ തവണ മുഖ്യമന്ത്രിയായി അധികാരത്തിലേറ്റ ബീഹാർ മുഖ്യമന്ത്രിയാണ് Nitish Kumar. International centre for കഥകളിയുടെ അവാർഡ് നേടിയ വ്യക്തിയാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി. ഭൂമി ഉൾപ്പെടെയുള്ള തങ്ങളുടെ സ്വത്തുവകകൾ വിദേശീയർ സ്വന്തമാക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നിയമം പാസാക്കിയ ദ്വീപാണ് ഗ്രീൻലൻഡ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പത്തൊമ്പതിന് ജന്മശതാബ്ദി അല്ലെ ആഘോഷിച്ച ചലച്ചിത്ര ജന്മശതാബ്ദി ദിനമായിരുന്ന ഇത് ഏത് ചലച്ചിത്ര സംവി സംഗീത സംവിധായകന്റെയാണ്? സലിൽ ചൗധരി. യൂണിസെഫ് ഇന്ത്യയുടെ സെലിബ്രേറ്റ് അഡ്വക്കേറ്റ് ആയത് ആരാണ്? കീർത്തി സുരേഷ് ആണ്. അടുത്ത ചോദ്യം, ഗോവയിലെ പനാജി നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമാണ്. ഗോവയിലെ ഏതാണ്? പനാജി എന്ന് പറയുന്ന സ്ഥലം അല്ലെ? ഗോവയിലെ പനാജിയില് എന്ത് നടക്കാണ്? International Film Festival of India, അന്താരാഷ്ട്ര ചലച്ചിത്രമേള, ഇന്ത്യയുടെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള നടക്കുകയാണ്.
എന്നാണ് നടന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഇരുപതാം തീയതി മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെ. ഇത് എത്രാമത്തെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ആയിരുന്നു? അമ്പത്തി ആറാമത്തെ. അപ്പൊ അമ്പത്തി ആറാമത്തെ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ, ഇന്ത്യയുടെ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ ആണ് ഗോവയിലെ പനാജിയിൽ നടന്നത്. എത്രാമത്തെയാണ്? അമ്പത്തി ആറാമത്തെ. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് ഒരു വ്യക്തിയുടെ പേരാണ് വൃക്ഷമാത. എന്താണ് അവരുടെ പേര്? വൃക്ഷമാത. അപ്പൊ വൃക്ഷമാത എന്നറിയപ്പെടുന്നു. വൃക്ഷം എന്നൊക്കെ പറയുമ്പോ തന്നെ നമുക്ക് മനസ്സിലായി അവർ പരിസ്ഥിതി പ്രവർത്തകയായിരിക്കും അല്ലെ? അപ്പൊ വൃക്ഷമാത എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തക അവരുടെ നൂറ്റി പതിനാലാമത്തെ വയസ്സിൽ അന്തരിച്ചു. അവരുടെ പേര് എന്താണ്? അവരുടെ പേര് സാലു മരദ തിമ്മക്ക. എന്താ അവരുടെ പേര് നോക്കിയ മക്കളെ? സാലു മരദ തിമ്മക്ക. എന്താണ്? സാലു മരദ. അപ്പൊ സാലു മരദ എന്ന് പറയുന്നത് അവർക്ക് കൊടുത്ത ഒരു വിശേഷണമാണ്. തിമ്മക്ക എന്നാണ് അവരുടെ എന്ത് എന്താ പറയാ ശരിയായിട്ടുള്ള പേര്. അതായത് ഒരു നാഷണൽ ഹൈവേ ഉണ്ട്. ആ national highway Bangalore Bangalore Nelamangala Bangalore Nelamangala national highway ഉണ്ട്. ആ ബാംഗ്ലൂർ നെലമംഗല നാഷണൽ ഹൈവേയിൽ മുന്നൂറ്റി എൺപത്തി നാല് ആൽമരങ്ങൾ മുന്നൂറ്റി എൺപത്തിനാല് ആൽമരങ്ങൾ ഇവർ വെച്ച് പിടിപ്പിക്കുകയുണ്ടായി, നട്ടു വളർത്തുകയുണ്ടായി. അപ്പൊ അവരുടെ ആ വൃക്ഷപരിപാലനത്തെ ആദരിച്ചുകൊണ്ട് അവർക്ക് നാട്ടുകാർ നൽകിയ വിളിപ്പേരാണ് സാലു മരത എന്നത്. ഈ സാലു മരത എന്ന് പറയുന്ന വേർഡിന്റെ മീനിങ് നിരനിരയായി നിൽക്കുന്ന മരങ്ങൾ. എന്താണ്? ആ നിരനിരയായി നിൽക്കുന്ന എന്താണ്? മരങ്ങൾ എന്നാണ്. അപ്പൊ അങ്ങനെ ഒരു വിശേഷണം തിമ്മക്കയ്ക്ക് ആര് കൊടുക്കാണ്? അവരുടെ ഉം നാട്ടുകാർ കൊടുക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പൊ ആ സാലു മരത തിമ്മക്ക എന്ന് പറയുന്ന ലേഡി വൃക്ഷമാത എന്നറിയപ്പെടുന്നു. അപ്പൊ ശരിക്കും തിമ്മക്കയാണ് അവരുടെ പേര്, തിമ്മക്കയാണ്. സാലു മരത എന്നുള്ളതും വൃക്ഷമാത എന്നുള്ളതും ഒക്കെ അവരുടെ എന്താണ് വിശേഷണങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. പരിസ്ഥിതി പ്രവർത്തകയാണ്. നൂറ്റി പതിനാലാമത്തെ വയസ്സിൽ അവർ അന്തരിച്ചു. National highway Bangalore Nelamangala national ഹൈവേയിൽ മുന്നൂറ്റി എൺപത്തിനാല് ആൽമരങ്ങൾ വെച്ച് പിടിപ്പിച്ചതിന്റെ പരിണിത ഫലമായിട്ട് അത് വെച്ച് പിടിപ്പിച്ച് നട്ടു വളർത്തിയതിന്റെ ആ സന്തോഷത്തില് അവരുടെ നാട്ടുകാർ അവരെ വിളിച്ചതാണ് സാലു മരത. സാലു മരത എന്ന് പറയുന്നത് പ്രാദേശിക ഭാഷയിൽ നിരനിരയായി നിൽക്കുന്ന മരങ്ങൾ എന്നാണ് അർത്ഥം. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് നവംബർ പതിനേഴ്. നവംബർ പതിനേഴ് ഏത് ദിവസമാണ്? ഞാൻ നിങ്ങൾക്ക് ബേർഡ് സാങ്ച്വറി പറഞ്ഞു തന്നപ്പോ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ദേശീയ പക്ഷി നിരീക്ഷണ ദിനമാണ്. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം, ദേശീയ പക്ഷി നിരീക്ഷണ ദിനമാണ് എന്ത്? നവംബർ പതിനേഴ്. നമുക്കറിയാം അല്ലെ, പക്ഷി എന്താ പറയുന്നത്, the fall of sparrow എന്നൊക്കെ പറയുന്ന ഡോക്ടർ സലീം അലിയുടെ ബേർഡ് മാൻ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? സലീം അലിയാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് എന്താ? നവംബർ പതിനേഴ്. അതാണ് നമ്മൾ ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നൊക്കെ നമ്മൾ പറയേണ്ടതുണ്ട്, അന്ന് പഠിക്കേണ്ടതുണ്ട് അല്ലെ? ഇനി അടുത്തത് ഈ പഹൽഗാം ഭീകരാക്രമണം നമ്മളെല്ലാവരും നൂറ് പ്രാവശ്യം പഠിച്ചിട്ടുള്ളതാണ് അത്, പഹൽഗാം ഭീകരാക്രമണം. ആ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂർ ഇതൊന്നും അല്ല ചോദ്യം കേട്ടോ. ഓപ്പറേഷൻ സിന്ദൂർ അത് നിങ്ങൾക്കറിയാം. അപ്പോ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്താ പറയണ, നമ്മൾ നടത്തി. അപ്പോ അതിന് ആ നന്നായി ചെറുത്ത് നിൽപ്പ് ആര് നടത്തിയിട്ടുണ്ടാവും? പാകിസ്ഥാൻകാർ നടത്തിയിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ പരിണിത ഫലമായിട്ട് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഫീൽഡ് മാർഷൽ പദവി ലഭിക്കുകയും, എന്ത് ലഭിക്കുകയും? ഫീൽഡ് മാർഷൽ പദവി ലഭിക്കുകയും പിന്നീട് പാകിസ്ഥാന്റെ ആദ്യത്തെ സർവ്വസൈന്യാധിപനായി സർവ്വസൈന്യാധിപനായി അവരോധിക്കുകയും ചെയ്ത വ്യക്തി ആരാണ്? സൈന്യാധിപനുമായി അവരോധിക്കുകയും ചെയ്ത കരസേനാ മേധാവിയുടെ പേര് എന്താണ്? അസിം മുനീർ ആണ്. ആരാണ് അദ്ദേഹം? അസിം മുനീർ. അസിം മുനീർ കേട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആണ് അസിം മുനീർ കേട്ടോ. പാക് ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ സർവ്വസൈന്യാധിപനാണ് അസീം മുനീർ. അദ്ദേഹത്തിന് ആദ്യം ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ അവര് ഫൈറ്റ് ചെയ്തതിന്റെ പരിണിത ഫലമായിട്ട് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഫീൽഡ് മാർഷൽ പദവി കൊടുത്തു. പിന്നെ സർവ്വസൈന്യാധിപൻ പദവി, രണ്ട് പദവി കൊടുക്കുകയാണ്. ഈ രണ്ട് പദവിയും കിട്ടിയ വ്യക്തി ആരാണ്? അസീം മുനീർ ആണ്. പാകിസ്ഥാൻ കരസേന മേധാവിയായ അസീം മുനീർ ആണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് നമുക്കറിയാം, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഡിസംബർ മാസത്തില് കേരളത്തില് എന്ത് നടന്നു? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നു എന്ന് അറിയാം അല്ലെ? അതില് ഒരു നഗരസഭയിൽ ഒരു നഗരസഭയില് എന്തുണ്ടായില്ല? തെരഞ്ഞെടുപ്പ് നടന്നില്ല. ഏതാണ് ആ നഗരസഭ? കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ നഗരസഭ. കണ്ണൂര് മട്ടന്നൂര് കേട്ടോ. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഒമ്പത് പതിനൊന്ന് തീയതികളിൽ സംസ്ഥാനത്തെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു അല്ലെ? മൊത്തം ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണല്ലേ? അതിലൊരു നഗരസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നില്ല. ഏതാണ് ആ നഗരസഭ? മട്ടന്നൂരാണ് എന്ന് മനസ്സിലാക്കുക. മട്ടന്നൂർ എവിടെയാണ്? കണ്ണൂരാണ് അല്ലെ? ഇനി ആഗോള തണ്ണീർത്തടങ്ങളുടെ പട്ടികയായ റംസാറിൽ, റംസാർ ലിസ്റ്റ് നമുക്കറിയാം അല്ലെ?
ആ റംസാർ ലിസ്റ്റിൽ ഇന്ത്യയിൽ നിന്ന് പുതിയതായി ഉൾപ്പെട്ടത് ഒരു തടാകമാണ്. ഏതാണ് ആ തടാകം? ഏതാണ് ആ തടാകം? ഗോഗാബീൽ തടാകം. അപ്പൊ ഇന്ത്യയിൽ നിന്ന് ഗോഗാബീൽ തടാകം റംസാർ ലിസ്റ്റിൽ ഉൾപ്പെട്ടു. ഇന്ത്യയിലെ തൊണ്ണൂറ്റി നാലാമത്തെ ഇന്ത്യയിലെ തൊണ്ണൂറ്റി നാലാമത്തെ തണ്ണീർ തടാകമാണ് തൊണ്ണൂറ്റി നാലാമത്തെ തണ്ണീർ തടാകമാണ് ഗോഗാബിൽ എന്ന് പറയുന്നത്. ഗോഗാബിൽ എവിടെയാണ്? ഗോഗാബിൽ ബീഹാറിലാണ്. ബീഹാറിൽ ഗംഗ മഹാനന്ദ ഗംഗ മഹാനന്ദ നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഓക്സ്ബോ തടാകമാണ് ഏത് എന്ന് പറയുന്നത്? ഗോഗാബിൽ ഒരു ഓക്സ്ബോ തടാകമാണ്. അപ്പോ ഇന്ത്യയിലെ തൊണ്ണൂറ്റിനാലാമത്തെ തണ്ണീർത്തടമാണ്, തൊണ്ണൂറ്റി നാലാമത്തെ റംസാർ ലിസ്റ്റിൽ ഉൾപ്പെട്ട തൊണ്ണൂറ്റിനാലാമത്തെ തണ്ണീർത്തടമാണ് ബീഹാറിലെ ഏതെന്ന് പറയുന്നത്? ഗോഗാബിൽ എന്ന് പറയുന്നത്. ഇത് ബീഹാറിലെ ഗംഗ മഹാനന്ദ നദികൾക്കിടയിൽ കാണപ്പെടുന്ന ഒരു ഓക്സ്ബോ തടാകമാണ് എന്നും കൂടി ഓർത്തു വെക്കണം കേട്ടോ. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം. രാജ്യത്തെ, ഇത് മുമ്പ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് എന്റെ ഓർമ്മ. രാജ്യത്തെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം ആരംഭിക്കുന്നത് എവിടെയാണ്? മൈസൂരാണ്. രാജ്യത്തെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം ആരംഭിക്കുന്നത് എവിടെയാണ്? മൈസൂരാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ മക്കളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. ഇത്രയും കറണ്ട് അഫയേഴ്സ് നിങ്ങൾ പഠിക്കും. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കറണ്ട് അഫയേഴ്സ് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ എല്ലാം പഠിച്ചു വെച്ചോളൂ. പരീക്ഷയ്ക്ക് ഇരുപത് മാർക്കും നമ്മൾ തീർച്ചയായിട്ടും നേടിയിരിക്കും കേട്ടോ. അപ്പൊ ടീച്ചർ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ.